നമസ്കാരം. ഒന്ന് ആലോചിച്ചു നോക്കൂ. 70 വർഷം മുൻപ്, അതായത് 1954 എഴുതിയ ചില കാര്യങ്ങൾക്ക് ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രസക്തി ഉണ്ടാകുമോ? നമുക്ക് നോക്കാം. അഖണ്ഡജ്യോതി എന്ന പഴയൊരു പ്രസിദ്ധീകരണത്തിലെ അറിവുകൾ നമ്മുടെ ഉള്ളിലെ വെളിച്ചം കണ്ടെത്താൻ നമ്മളെ എങ്ങനെയാണ് സഹായിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ഈ വാക്കുകളുടെയും നമുക്ക് തുടങ്ങാം. എന്താ ഇതിന്റെ അർത്ഥം? നമ്മളെപ്പോഴും ശക്തിയും സന്തോഷവുമൊക്കെ പുറത്താണ് തിരയുന്നത്. പക്ഷേ ഏറ്റവും വലിയ വെളിച്ചവും ശക്തിയും നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തലാണിത്. ഈയൊരു ചിന്ത മനസ്സിൽ വെച്ച് നമുക്ക് മുന്നോട്ടു പോകാം. അപ്പോ ആരാണ് ഈ വാക്കുകൾക്ക് പിന്നിൽ? വെറുമൊരു എഴുത്തുകാരൻ എന്ന് പറഞ്ഞാൽ പോരാ, ഒരു കാലഘട്ടത്തിന് തന്നെ വഴികാട്ടിയായ യുഗഋഷി എന്നറിയപ്പെടുന്ന പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യജിയാണ്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്.
ഇത് വെറുതെ പഴയ കാര്യങ്ങൾ പറയുകയല്ല കേട്ടോ, ഇതൊരു യാത്രയാണ്. പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള ആ അറിവുകളെ നമ്മുടെ ഇന്നത്തെ ലൈഫിലേക്ക് എങ്ങനെ കൊണ്ടുവരാം, എങ്ങനെ ഉപയോഗിക്കാമെന്ന് കണ്ടെത്താനുള്ളൊരു ശ്രമം.
എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് നമുക്ക് എവിടെയാണ് ഒരു ഉറച്ച ലക്ഷ്യബോധവും ശക്തിയും കിട്ടുക? എപ്പോഴെങ്കിലും തോന്നിയിട്ടില്ലേ? ഈയൊരു പ്രധാനപ്പെട്ട ചോദ്യത്തിനാണ് അഖണ്ഡജ്യോതി ഉത്തരം നൽകാൻ ശ്രമിക്കുന്നത്. ഇത് നമുക്കെല്ലാവർക്കും ഇന്നും ഒരുപോലെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.
നമ്മൾ ഈ സംസാരിക്കുന്നതിന്റെ എല്ലാം കാതൽ എന്താണെന്നറിയാമോ? അത് മറ്റാരുമല്ല, നിങ്ങൾ തന്നെയാണ്. അതെ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഉള്ളിലുള്ള ആ ശക്തിയെ തിരിച്ചറിയുന്നിടത്താണ് യഥാർത്ഥത്തിൽ എല്ലാം തുടങ്ങുന്നത്.
അപ്പൊ എന്താണ് ഈ ഉള്ളിലെ ശക്തി? അതിനെയാണ് ആത്മാവ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, ഇതിനെല്ലാം അപ്പുറത്തുള്ള ഒരിക്കലും നശിക്കാത്ത അനന്തമായ കഴിവുകളുടെ ഉറവിടമായ നമ്മുടെ യഥാർത്ഥ ഞാനാണ്. ഒന്നാലോചിച്ചു നോക്കൂ, ഒരിക്കലും മാറാത്ത, എപ്പോഴും നിലനിൽക്കുന്ന ശുദ്ധമായ അറിവിന്റെ ഉറവിടമായ ദൈവികമായ സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒന്ന്. ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം നമ്മുടെ ഉള്ളിലെ ആത്മാവിന്റേതാണ്. അതിന്റെ അർത്ഥമെന്താ? ഈ അവിശ്വസനീയമായ ശക്തി ഇതിനകം തന്നെ നമ്മുടെ ഉള്ളിലുണ്ട്.
ഈ ആശയം എത്രത്തോളം പവർഫുൾ ആണെന്ന് നോക്കൂ. നമ്മൾ ഓരോരുത്തരും ഈ പ്രപഞ്ചത്തിന്റെ തന്നെ ഒരു ഭാഗമാണ് എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം നമ്മുടെ കഴിവുകൾക്ക് ഒരു അതിരുമില്ല എന്നാണ്. നമ്മുടെ ഉള്ളിൽ എത്ര വലിയൊരു ശക്തിയാണ് ഒളിഞ്ഞിരിക്കുന്നതെന്ന് ഈ വാക്കുകൾ നമ്മളെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.
ശരി, നമ്മുടെ ഉള്ളിൽ ഇത്രയും വലിയൊരു ശക്തിയുണ്ടെന്ന് മനസ്സിലായി. പക്ഷേ ഇതെങ്ങനെ പുറത്തു കൊണ്ടുവരും? എങ്ങനെ ഉപയോഗിക്കും? അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താക്കോലാണ് നമ്മുടെ ചിന്തകൾ. നമ്മുടെ ചിന്തകൾക്ക് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റാൻ കഴിയും. അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ സാധാരണയായി വിചാരിക്കുന്നത് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നാണ്. പക്ഷേ സത്യം ഒരുപക്ഷേ നേരെ തിരിച്ചായിരിക്കാം. നമ്മൾ ചിന്തിക്കുന്നത് കൊണ്ടാണ് പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നമ്മുടെ ചിന്തകൾക്ക് അത്രയും ശക്തിയുണ്ട്. ഇവിടെ നോക്കൂ, രണ്ട് തരം ചിന്തകളുണ്ട്. ഒന്ന് നമ്മളെ മുകളിലേക്ക് കൊണ്ടുപോകും, സമാധാനവും ശക്തിയുമൊക്കെ തരും. മറ്റേത് നമ്മളെ താഴോട്ട് വലിക്കും, നമ്മുടെ ഊർജം മുഴുവൻ കളയും. ഏത് ചിന്തയെ കൂടെ കൂട്ടണമെന്നുള്ളത് നമ്മുടെ മാത്രം തീരുമാനമാണ്. നമ്മുടെ കയ്യിലാണ് അതിന്റെ റിമോട്ട് കൺട്രോൾ, അല്ലേ?
അപ്പോൾ ഇതെങ്ങനെ ചെയ്യും? സിമ്പിളാണ്. വെറും മൂന്നേ മൂന്ന് സ്റ്റെപ്പുകൾ. ആദ്യം നമ്മുടെ മനസ്സിലൂടെ എന്തൊക്കെയാണ് കടന്നുപോകുന്നതെന്ന് വെറുതെ ഒന്ന് നിരീക്ഷിക്കുക, അതിനെ ജഡ്ജ് ചെയ്യാനൊന്നും പോവണ്ട. പിന്നെ നല്ല ചിന്തകൾ ഏതാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ തിരഞ്ഞെടുക്കുക. അവസാനം മോശം ചിന്ത വരുന്ന സമയത്ത് അതിനു പകരം നമ്മൾ തിരഞ്ഞെടുത്ത നല്ല ചിന്തയെ അങ്ങോട്ട് കൊണ്ടുവരിക. ഓക്കേ, ഇതൊക്കെ തിയറിയായിട്ട് കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷെ പ്രാക്ടിക്കലായിട്ട് എന്തു ചെയ്യും? നമ്മുടെ ഡെയിലി ലൈഫിൽ ഇതെങ്ങനെ കൊണ്ടുവരും? അതിനുള്ള വഴിയാണ് സാധന എന്ന് പറയുന്നത്. അതായത് ചിട്ടയായ ഒരു ആത്മീയ പരിശീലനം.
അതെ, നമ്മുടെ ഉള്ളിലെ ഈ പവറുമായിട്ട് കണക്ട് ചെയ്യാൻ എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്ന ചില ശീലങ്ങൾ എന്തൊക്കെയായിരിക്കും, അല്ലേ? നമുക്ക് നോക്കിയാലോ?
ഇതൊരു കംപ്ലീറ്റ് പാക്കേജ് പോലെയാണ്. ആദ്യം നമ്മുടെ മനസ്സിനെ ഒന്ന് ശുദ്ധിയാക്കുക. പിന്നെ നമ്മുടെ എനർജിയെ ധ്യാനം പോലെയുള്ള കാര്യങ്ങളിലൂടെ ഒരു പോയിന്റിലേക്ക് ഫോക്കസ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ അഹങ്കാരം മാറ്റിവെച്ച് ഒരു വലിയ ശക്തിക്ക് മുന്നിൽ നമ്മളെ തന്നെ സമർപ്പിക്കുക. അവസാനം നമുക്ക് കിട്ടിയ ഈ വെളിച്ചം മറ്റുള്ളവർക്ക് വേണ്ടി സേവനമായി നൽകുക.
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ദിവസം ഒരുപാട് ചെയ്യുന്നതിലല്ല കാര്യം, എല്ലാ ദിവസവും കുറച്ചെങ്കിലും സ്ഥിരമായി ചെയ്യുന്നതിലാണ്. ആ ഒരു കൺസിസ്റ്റൻസിക്കാണ് ഏറ്റവും വലിയ ഫലം തരാൻ കഴിയുന്നത്. ഈ വാക്കുകൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നതും അതാണ്.
ഇനി നമ്മൾ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആയൊരു ഭാഗത്തേക്ക് കടക്കുകയാണ്. നമ്മളെ നമ്മളെ തന്നെ മാറ്റുമ്പോൾ ആ മാറ്റം നമ്മളിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല, അത് പുറത്തേക്കും വ്യാപിക്കും, ഒരു ഓളം പോലെ. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ലോകം നന്നാകണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ അതിന്റെ തുടക്കം എവിടെയാണെന്നോ? നമ്മളിൽ നിന്നാണ്. ഓരോ വ്യക്തിയും ഉള്ളിൽ നിന്ന് മാറുമ്പോൾ അതാണ് ഒരു നല്ല ലോകത്തിന് വേണ്ടിയുള്ള ആദ്യത്തെ വിത്ത് പാകൽ.
ഒരാൾ പോസിറ്റീവ് ആകുമ്പോൾ എന്ത് സംഭവിക്കും? ആദ്യം അതിന്റെ നല്ല ഫലം കിട്ടുന്നത് സ്വന്തം കുടുംബത്തിനാണ്. അവിടെ സ്നേഹവും ഐക്യവും കൂടും. പിന്നെ അത് ചുറ്റുമുള്ള സമൂഹത്തിലേക്ക് പടരും. അങ്ങനെ അതൊരു വലിയ കൂട്ടായ നന്മയായി മാറും.
അപ്പോ ഒരു നല്ല ഭാവിക്കു വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും എന്ത് ചെയ്യാൻ പറ്റും? ഇതാ കുറച്ചു വഴികൾ. നമ്മുടെ ഉള്ളിൽ സമാധാനമുണ്ടാക്കുക, മറ്റുള്ളവരോട് കരുണ കാണിക്കുക, ഒരു ലക്ഷ്യത്തോടെ ജീവിക്കുക, എല്ലാവരിലും നന്മ കാണാൻ ശ്രമിക്കുക, പിന്നെ സമൂഹത്തിനു വേണ്ടി നമ്മളെക്കൊണ്ട് പറ്റുന്നത് ചെയ്യുക.
നമ്മൾ ഏകദേശം അവസാനിപ്പിക്കാറായി. അപ്പോൾ നമ്മൾ ഇതുവരെ സംസാരിച്ച കാര്യങ്ങളുടെ എല്ലാം ഒരു രത്ന ചുരുക്കം നോക്കിയാലോ? മുന്നോട്ടുള്ള യാത്രയിൽ ഓർത്തുവെക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങൾ.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്താണ്? ഒന്നാമതായി, നിങ്ങളുടെ ഉള്ളിൽ തന്നെ വളരെ ശക്തമായൊരു ദൈവികാംശമുണ്ട്. രണ്ട്, നിങ്ങളുടെ ചിന്തകൾക്കാണ് നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നത്. മൂന്ന്, എല്ലാ ദിവസവും ചെയ്യുന്ന ചെറിയ പരിശീലനങ്ങൾ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. നാലാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതും, നിങ്ങൾ മാറുമ്പോൾ ലോകം മാറും.
നമ്മുടെ യാത്രയിൽ മുന്നോട്ടു പോകുമ്പോൾ യുഗഋഷി പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യജിയുടെ ഈ വാക്കുകൾ നമുക്കെല്ലാവർക്കും ഒരു വലിയ പ്രചോദനമാകട്ടെ.
വഴിയൊക്കെ ഇപ്പോ നമ്മുടെ മുന്നിൽ വ്യക്തമാണ്. പക്ഷേ അവസാനത്തെ ചോദ്യം ഇതാണ്: ഈ കിട്ടിയ വെളിച്ചം കൊണ്ട് നിങ്ങൾ എന്തു ചെയ്യും? അത് എങ്ങനെ നിങ്ങളുടെയും മറ്റുള്ളവരുടെയും ജീവിതത്തിൽ പ്രകാശിപ്പിക്കും? ഈയൊരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുതന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ. നന്ദി.